കാത്ത് കാത്തിട്ട് കാത്ത് ആരും തന്നെ വരുന്നില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആരോ ഉണ്ടല്ലോ. Welcome, വരൂ, കമന്റ് ഇട്ടോളൂ. വരൂ, welcome, comment ഇടൂ. ഉള്ളവർ വാ. ആരോ ഉണ്ടല്ലോ. ലൈക്ക് അടിച്ചോളൂ. Comment please. രണ്ട് പേര് വന്നോളൂ. Welcome. നാല് പേര് വരൂ, welcome, comment ഇടൂ. ഉള്ളവരിങ്ങോട്ട് ഇറങ്ങിക്കോളൂ, കമന്റ് ഇട്ടോളൂ. വന്നു നിൽക്കുന്നവർ കമന്റ്, ലൈക്ക്. എന്നെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് സബ് ചെയ്യണേ. ചാനലുള്ളവരാണെങ്കിൽ കമന്റ് ഇട്ടാൽ മതി, സപ്പോർട്ട് ഉണ്ടാവും.
ഗ്യാസ് ഓഫാക്കിട്ടെ. അയ്യോ, ആരുമില്ലേ ഇവിടെ? ഉള്ളവർ വാ, കമന്റ് ഇടൂ. ഒരു ലൈക്ക് പോലും ആരും തരുന്നില്ലല്ലോ. മൂന്ന് പേര് വന്നോളൂ. എല്ലാ മുത്തുമണികളും ഇറങ്ങി കമന്റ് ഇട്ടോളൂ. വന്ന് നിൽക്കുന്ന പ്രത്യേക ശ്രദ്ധയ്ക്ക് കമന്റ് ഇടൂ കൂട്ടുകാരെ. എല്ലാവരും വാ, കമന്റ് ഇട്ടോളൂ. കുറച്ചു നേരം സംസാരിച്ചിരിക്കാം. ഇവിടെ വാ, വന്നോളൂ. Welcome welcome. എന്ത് welcome? എന്ത് ഇത്? ഞാൻ മിണ്ടിയിട്ടൊരു കാര്യമില്ല. അവനൊന്നും വരില്ല സപ്പോർട്ടിന്. അതാണ് കേട്ടോ, ലൈക്ക് പോലും ആരും തന്നെ തരുന്നില്ല. എന്നിട്ടല്ലേ ഇവിടെ കമൻറ്റ്. ഒന്നും തരില്ല. പോട്ടെ, സാരമില്ല. ഇവിടെ വരൂ. ആരാണത് വന്നു നിൽക്കുന്നവർ? കമന്റ് ഇട്ടോളൂ. എന്ത് പറ്റി എല്ലാവർക്കും? എവിടെ എല്ലാവരും? ആരാരും കാണാനില്ല. ഇന്നലെ എന്റെ ലൈവ് ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് എന്നെ എല്ലാവരും മറന്നെന്ന് തോന്നിട്ടോ. അതാണ് സത്യം. ആരോ ഒരാളുടെ ലൈക്ക് അവിടെ വീണു. ഇനി ആളാരാണെന്ന് നോക്കട്ടെ. കമന്റ് ഇട്ടോളൂ. എന്നെയൊന്നും ഇപ്പം ആർക്കും വേണ്ടാലോ, അതാണ് സത്യം. കമന്റൊന്നും ആരും ഇടുന്നില്ല. മൂന്ന് പേര് വരൂ, welcome. Comment ഇടൂ. ലൈക്ക് മാത്രം തന്നിട്ട് പോയത് ആരാണ് കമന്റ് ഇടാതെ? ഇവിടെ വരൂ, സംസാരിച്ചിരിക്കാം. വന്നോളൂ. ലൈക്ക് മാത്രമേ ഉള്ളൂ, കമന്റ് ഇല്ലേ? എന്നാ രണ്ടാമത്തെ ലൈക്ക് വന്നോട്ടെ. പറ്റുന്നവർ ലൈക്ക് അങ്ങോട്ട് അടിക്കട്ടോ. കമന്റ് ഇടുന്നില്ല നിങ്ങളാരും. ലൈക്ക് അങ്ങോട്ട് അടിച്ചോളൂ.
എന്ത് പറ്റി എല്ലാവർക്കും? ലൈക്ക് മാത്രം, കമന്റ് ഇല്ല. കമന്റ് ഇടൂ കൂട്ടുകാരെ, എല്ലാവരും വന്ന് കമന്റ് ഇടൂ. രണ്ടു പേരുണ്ടല്ലോ, വരൂ, welcome. Comment ഇടുന്നവരുണ്ടോ ആരെങ്കിലും? ഞാൻ കാത്തിരിക്കുന്നതിന് എന്തെങ്കിലും ഒരു കമന്റെങ്കിലും ഇവിടെ വരുമോ? ഇല്ലല്ലോ. വല്ലാത്ത ആൾക്കാരനെ ഇട്ടോ നിങ്ങൾ, ഒരു കമന്റ് പോലും ചെയ്യാത്തവര്. പറ്റുന്നവര് കമന്റ്. ഇത് ഓണാക്കാൻ പറഞ്ഞു ഞാൻ. കമന്റ്, ലൈക്ക്, സബ് തന്നോളൂ. ഷഹന ഹായ്. ഹായ് താത്ത വിളിക്കുന്നുണ്ട്. ഹായ്, welcome. സുഖാണോ? അതെ, എനിക്ക് സുഖം. നിങ്ങൾക്ക് സുഖാണോ? ചാനലാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. ഉറക്കമായില്ലേ? ആയിട്ടുണ്ട്. ലൈവ് ഇട്ടിട്ട് കുറച്ച് ടൈം ആയിട്ടോ. ഒരാളെയും കണ്ടില്ല. ഫുഡ് ആ കഴിച്ചു. അവിടെ കഴിച്ചോ? എവിടെയാണ് സ്ഥലം ഷെബിന? നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
എന്നെ കൂട്ടാക്കണേ, തീർച്ചയായിട്ടും കൂട്ടാക്കും. ട്രാവല് ഹായ് welcome. എനിക്ക് കമൻ്റ് ഇടാൻ മറക്കണ്ട കേട്ടോ. ആരുടെ കമൻറ്റിൻ്റെ താഴെ അല്ലാതെ നേരിട്ട് തന്നെ വീഡിയോസ് കണ്ടിട്ട് അവിടെ കമൻ്റ് ഇടുട്ടോ. കമൻറ്റിൻ്റെ താഴെ പോയി കമൻ്റ് ഇട്ടാൽ ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല എന്ന് വരാൻ പറ്റിയെന്ന് വരില്ല. നോട്ടിഫിക്കേഷൻ ഒന്നും വരാറില്ല കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. സ്വന്തമായിട്ട് നിങ്ങളവിടെ വീഡിയോസ് കണ്ടിട്ട് കമൻ്റ് ഇട്ടോളൂ. ഏത് വീഡിയോസോ ലോങ് കണ്ടാലും വേണ്ടില്ല, ഷോർട്സ് കണ്ടാലും വേണ്ടില്ല, ഏതായാലും അതേപോലെ തിരിച്ച് വന്ന് കണ്ടു തരും. സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. Hi travel, hi welcome. PTS എന്തൊക്കെയുണ്ട്? പോയി കുറഞ്ഞിന്നോ? ഏ എന്നാ എറണാകുളം. ആ എറണാകുളം. താത്ത ക്യാഷ് കിട്ടിയോ? ആ ഫസ്റ്റ് കിട്ടിയിരുന്നു, പിന്നെ കിട്ടിയില്ല. എനിക്കും ഇടണമെന്നാണോ തിടങ്ങണമെന്നാണോ എന്താണ്? തിരിച്ചും വരണമെന്നാണോ? എന്താണ് കുരിപ്പ് ഫുഡി? ആ ഞാൻ ഫുഡി, ട്രാവല് ഫുഡി കേട്ടോ. എന്താണ് അത് മനസ്സിലായിട്ടില്ല കേട്ടോ. എത്ര കിട്ടി താത്ത? അതൊന്നും ഇവിടെ പറയാൻ പറ്റൂലല്ലോ, യൂട്യൂബിലൊന്നും പറയാൻ പാടില്ല കേട്ടോ. പിന്നെ ട്രാവല് ഞാൻ കുരങ്ങാണോ? നീയല്ലേ ട്രാവലെ? പറയൂ എന്തൊക്കെയുണ്ട്? എന്നാലും പറയണം. ഏയ് പറ്റില്ല. അത് കേട്ടാലേ നിങ്ങളിവിടെ എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. അങ്ങനത്തെ എനിക്ക് സപ്പോർട്ട് വേണമെന്നില്ല കേട്ടോ. താടിക്കാക്ക ട്രാവല് ഉറങ്ങിയിട്ടില്ല, ഫോണിലാണ് കേട്ടോ. അതെ അത് ഒക്കെ വെറുതെയാ. ആ എന്ത് വെറുതെ ആണെങ്കിലും ഞാൻ പറയില്ല കേട്ടോ. അത് വിചാരിച്ച് നിങ്ങൾ കാത്തു നിൽക്കണ്ട. ഹബീബ് പോയോ? അവളോട് വന്നില്ലല്ലോ, വന്നില്ലല്ലോ. ഞാൻ ലൈവ് ഇട്ടതേ ഉള്ളൂ കേട്ടോ. വന്നിട്ടില്ല ട്രാവൽ. താത്ത ഭയങ്കര ജാടാ. ജാട തന്നെയാണ് കേട്ടോ. അങ്ങനെ കരുതിക്കോളൂ നിങ്ങൾ. അപ്പൊ ഷെബിന ചാനലൊന്നുമല്ല, ഷഹന. ഇതെന്നെ അറിയുന്ന ആരോ ഒരാളാണല്ലേ. എനിക്ക് ഫസ്റ്റ് ഡോളർ കിട്ടിയതൊക്കെ അറിഞ്ഞിട്ട് വരികയാണ്. എന്തായാലും റോക്കി ഇപ്പം ഇട്ടിട്ടേ ഉള്ളൂ. അതെ അതെ കേട്ടോ, നേരത്തെ ഇട്ട ലൈവാണ്. പക്ഷെ പറഞ്ഞിട്ടെന്താണ്, ഒരാൾ സപ്പോർട്ടില്ല, രണ്ടാമത് മാറ്റിയിട്ടതാണ് കേട്ടോ. ലൈവിൽ ആരുമില്ല. ഞാൻ പോട്ടെ. ലൈവിലാളെ ഷഹന നീ കാണുന്നില്ലേ? എന്നെ അറിയുന്ന ഏതോ ഒരു ആളാണ് കേട്ടോ അത്. ട്രാവല് ചിരിക്കണ്ട്. അതിന് ഇത്ര മാത്രം ചിരിക്കണോ ട്രാവല്? പറയൂ, വേറെന്തൊക്കെയുണ്ട്? 5 പേര് ഉണ്ടല്ലോ. ഡോളർ എത്രയാണെന്ന് അറിഞ്ഞാൽ ഇവിടെ സപ്പോർട്ട് ചെയ്യുള്ളൂ കേട്ടോ ആ ആള്. ഏതായാലും അത് പറയാൻ പറ്റില്ല. അതിനല്ല ചിരിച്ച്, പിന്നെന്തിനാ ട്രാവല്? പറയൂ, രണ്ടുപേരുണ്ടല്ലോ. പറയൂല. ആ, അപ്പൊ പറയണ്ട, പറയണ്ട കേട്ടോ. കേൾക്കാൻ താല്പര്യമില്ല എനിക്ക്. എന്താണെന്ന് അറിയണമെന്നില്ല. പിന്നെ രണ്ടുപേര് വരൂ. എന്നാ ചിരിച്ചോളൂ, നല്ല ചിരിക്കട്ടോ. ഷഹന ഇവിടെ വരൂ. ഷഹന ഇവിടെ ഉണ്ടെങ്കിൽ കമന്റ് ഇട്ടോളൂ. എന്താണ് കേൾക്കാൻ താല്പര്യമില്ല? ആ, ഇല്ലല്ലോ. അതെ, നമുക്ക് അറിയണമെന്നില്ല കേട്ടോ എന്തിനാണെന്നുള്ളത്. അത് വേണ്ട. 3 പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. താത്ത ഇങ്ങനെ പോയാൽ കുറേ ഡോളർ കിട്ടും. അതിന് ചിരിക്കണോ? ഡോളറ് കിട്ടട്ടെ, കിട്ടുന്നല്ലോ വേണ്ടേ? അതിന് തന്നെയാണ് കേട്ടോ വൈറ്റിയിൽ വന്നത്. എന്നാലും ഒരു ഇടങ്ങേറില്ലേ? അതെന്താണ്? ഒരിടങ്ങാറില്ല കേട്ടോ. എന്നോടാണ് ട്രാവലേ. നിങ്ങൾ പറയുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ കേൾക്കണം എന്നൊരു താല്പര്യം അതിനോടില്ല കേട്ടോ. എന്താണെന്ന് അറിയണം എന്നില്ല. അങ്ങനെയാണ് ഞാൻ. എന്താണ് ഒരു ഒച്ചക്കാര്യമില്ലേന്നോ? എന്താ അങ്ങനെ പറഞ്ഞാല്?
മനസ്സിലായില്ല അതെന്താണെന്ന്. ട്രാവൽ ചിരിക്കുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടിയിട്ട് ലൈവല്ല കേട്ടോ. ഞാനിട്ടത് എൻ്റെ ലൈവിൽ പറ്റുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമില്ലാത്തവർ വരണമെന്നില്ല. അങ്ങനെയുള്ളവർ വന്നാൽ മതി കേട്ടോ. തമാശ ഈ ടൈമിൽ തമാശ പറയാൻ പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. എല്ലാ ടൈമും ഒരുപോലെയല്ല കേട്ടോ. സ്ഥിരം വരുന്നവരാണെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവും. അവരെനിക്ക് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പറയട്ടെ കരുതും കേട്ടോ. ഈ കരുതിയതല്ല, കൊരുങ്ങിയറുന്നുണ്ട് ചിരിച്ചത് ആണോ? പിന്നെ വേറെന്തിനാണ്? മൂന്ന് പേരുണ്ടല്ലോ, ഇവിടെ വരൂ. നാല് പേര്. എങ്ങനെ പോയാലും ഞാൻ ലൈവ് ഇട്ടാൽ എനിക്ക് സപ്പോർട്ടിന് ആളൊന്നുമില്ല കേട്ടോ. പിന്നെങ്ങനെ ഡോളർ കുറേ കിട്ടാനാണ് ഷഹന? എന്നാല് ഞാൻ ഒരു കാര്യം പറയാം, ഡോളർ കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ കമൻ്റ് ഇട്ടാലൊന്നും ഡോളർ അധികം കയറണമെന്നൊന്നുമില്ല. യൂട്യൂബ് എത്രയേ തരാൻ വിചാരിച്ചാൽ അത്രയേ തരുള്ളൂ കേട്ടോ. ഞാൻ വേറെ കാര്യം ചിരിച്ച ആണോ? ഈ കരുതിയത് എനിക്ക് മനസ്സിലായി, ഞാനതിനില്ല. ഓക്കെ ട്രാവല് ഓക്കെ കേട്ടോ. എന്താ പറയുക, എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ അങ്ങനെയൊക്കെ വരില്ലേ, അങ്ങനെ വന്നതായിരിക്കാം. എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ സോറി പറയുന്നു കേട്ടോ. അങ്ങനെയല്ലെങ്കിൽ പോ കൊരങ്ങി പറയുന്നുണ്ട് ട്രാവല്. ഓക്കേടാ, ആയിക്കോട്ടെ. ഞാനെന്തിനാ നിങ്ങൾ പറയുന്നില്ലല്ലോ, അതാണ് കേട്ടോ. ഞാൻ ഡീസൻറ്റ്. ഓക്കെ ആയിക്കോട്ടെ, ഡീസൻ്റ് തന്നെ ആവണ്ട കേട്ടോ. മൂന്ന് പേരുണ്ടല്ലോ. ഞാനത് കരുതിയെന്നല്ല, ഞാനെന്നും 11 മണി ടൈമിൽ ലൈവ് ഇടുന്ന ആളാണ്. ഇന്നെനിക്ക് ലൈവ് ഇടാൻ ടൈം അങ്ങോട്ട് തെറ്റി, കുറേ നേരം കഴിഞ്ഞിട്ടോ. പിന്നെ യൂട്യൂബ് അല്ല, സാധാ ഫോണെടുത്ത് കൈ കിട്ടിയപ്പോൾ ഒരു ന്യൂസ് അങ്ങോട്ട് കയറി കണ്ട് അങ്ങനെ ലൈവ് ഇട്ടില്ല. 11:45-ആയി. 11:45-ന് ലൈവ് ഇട്ട് എന്നെ ഇന്ന് സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരെ കാണാനില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ മാറ്റിയിട്ട്. വരുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോട്ടെ, എന്തെങ്കിലും ഇച്ചിരി കിട്ടുമല്ലോ ഇതിൽ നിന്ന്, അതാണ് വന്നത് കേട്ടോ. അല്ലാതെ എന്താണ് അതെ സിൽസിലോടെ ഉറങ്ങി ഉറക്കത്തിൽ എൻ്റെ കൂടെ നിന്നേനെ. ആ.
സിൽസില നിന്റെ കൂടെ നിൽക്കും, എന്നാലും പറയുന്നുണ്ട് കേട്ടോ. വല്ലാത്ത ജാതി കൊരങ്ങി. അങ്ങനെയൊന്നും പറയില്ല ട്രാവലേ, ഞാൻ പാവാണ് കേട്ടോ. ഈ ടൈമിൽ തമാശ പറഞ്ഞ് ചിരിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ ഞാൻ അഥവാ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇക്ക ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ്. അല്ലാത്ത ടൈമിലൊക്കെ തമാശ പറയാൻ ഒത്തിരിയേറെ കൂടാറില്ലേ? അല്ലാത്ത എല്ലാ ടൈമിലൊന്നും എനിക്കതുപോലെ നിൽക്കാൻ കഴിയില്ല കേട്ടോ. നിന്നെ ഞാൻ പറയുന്നോ കൊരങ്ങിന്നോ എന്നെ എന്തെങ്കിലുമൊക്കെ വിളിക്കട്ടോ ട്രാവലേ. നീ ആയതുകൊണ്ട് ഞാൻ മിണ്ടാതിരിക്കുക കേട്ടോ. വേറെ അറിയാത്ത ആരെങ്കിലും ആണെങ്കിൽ ഞാൻ സമ്മതിച്ചു കൊടുക്കൂല കേട്ടോ. ഒരു വട്ടേ വിളിക്കുള്ളൂ. പിന്നെ നാല് പേരുണ്ടല്ലോ, ഇവിടെ വരൂ. ആ ഷഹന പോയോ? അതും പറഞ്ഞിട്ട് എന്നെ കൊരങ്ങിന്ന് വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനൊരു പാവാണ് കേട്ടോ. നാല് പേരുണ്ട്, എല്ലാവരും ഇവിടെ വരൂ. പെട്ടെന്ന് വന്നോളൂ, എനിക്ക് ഉറങ്ങേണ്ടതാണ്. ഇന്നലെ ഒരു ദിവസം എൻ്റെ ലൈവ് ഇല്ലാതെ ആയപ്പോൾ എന്നെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഒരൊറ്റ ഒന്നും കാണാനില്ല. അതാണ് എനിക്ക് ആളില്ലാതായത്. അല്ലെ സ്ഥിരമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടായിരുന്നു. കറക്റ്റ് ടൈമിലിട്ടാൽ അവരൊക്കെ ഉണ്ടാവും കൂടെ. ടൈം മാറിയതുകൊണ്ട് ഒറ്റ ഒന്നിനെയും കാണാനില്ല. കാണുന്നവരുണ്ടെങ്കിലും വരില്ല, അതാണ് സത്യം. ആറ് പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമൻ്റ് ഇട്ടോളൂ. ഉറങ്ങുമ്പോൾ ആ ടൈമിലൊന്നല്ല, അല്ലാതെ തന്നെ ഞാൻ പാവാണ് കേട്ടോ. ഇങ്ങനെയുള്ള ടൈമിൽ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ ഞാൻ കൂട്ടിന് നിൽക്കാത്തുള്ളൂ. അല്ലെങ്കിലൊക്കെ ഞാൻ ചെറിയ ചെറിയ തമാശ പറയാനൊക്കെ ഞാൻ കൂടാറുണ്ട്. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, അല്ലാത്തവർക്ക് അറിയില്ല കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, thank you. രാവിലെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഇവിടെ ഹൈഡ് ചെയ്യുമോ? ഏയ്, എൻ്റെ അടുത്ത് തന്നെ ആരും ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനാണ് ഹൈഡാക്കുന്നത്? അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഒരാളെപ്പോലും ഹൈഡ് ചെയ്യാനോ ഒന്നും ചെയ്യാൻ എനിക്കിഷ്ടമില്ല. അതൊന്നും നല്ലതല്ല എന്ന് പറയുന്നത് കേൾക്കാം. വേർഡ് കമൻറ്റ് ഇടുന്നവരുണ്ടെങ്കിൽ ആ കമൻ്റങ്ങ് ഡിലീറ്റ് ചെയ്യുക. അവർക്ക് എത്രത്തോളം പറയാൻ പറ്റും അത്രത്തോളം അവർ പറഞ്ഞിട്ട് പോട്ടെ. പക്ഷെ അതുകൊണ്ടല്ല, പുറത്താക്കാനുള്ള കാരണം വേറെ ഉണ്ടാവും. ഇവിടെ എന്നും സ്ഥിരമായിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കത് ഇഷ്ടമായിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യുക? അവരെ അവർ പറയുന്നതിനനുസരിച്ച് ചിലപ്പോൾ പുറത്താക്കിയിരിക്കും കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കാനും ആൾ വേണ്ടേ? അവർ പറയുന്നത് നമ്മൾ കേട്ടില്ലേ പറ്റുള്ളൂ. നല്ലവരാണെങ്കിൽ അങ്ങനെയുള്ളവരെ ഞാൻ പുറത്താക്കാറില്ല കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാണ് പറയൂ പ്രിൻസേ, സുഖാണോ? ട്രാവലൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്, മുത്തേ കളിക്കുന്നുണ്ട്, ദാസ് മുത്തേ, ദാസ് ഇത്ത എന്താ വിളിക്കുക? ആ ഇത്ത ഹായ്, സുഖം, എനിക്ക് സുഖം കേട്ടോ. കഴിച്ചു? അതെ, അവിടെ കഴിച്ചോ? സുഖാണോ? ലൈക്ക് thank you ഇത്ത. എല്ലാവരും കമന്റ് ഇട്ടോളൂ. അങ്ങനെ ഹൈഡ് ചെയ്യുന്നതും പുറത്താക്കുന്നതൊന്നും നല്ലതല്ല എന്നാണ് ഞാൻ കേട്ടത്. ഞാനെവിടെയും ബാഡ് കമന്റ് ഇട്ടില്ല. അവർ ഉള്ളിലൂടെ സംസാരിക്കുന്നത് നമുക്ക് താങ്ങിയിട്ടാണെന്ന് അത് മനസ്സിലാക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് ഞാനവിടെ സംസാരിച്ചു. അതിവിടെ പറയണ്ട കേട്ടോ പ്രിൻസേ, ഞാനതൊന്നും ചോദിച്ചില്ലല്ലോ. അതിനോട് എന്താ പറയുക, ഒരാൾ പറയുന്നത് കേട്ടിട്ട് കൂട്ട് നിൽക്കാനൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല കേട്ടോ. കാരണം അത് വലിയ പ്രശ്നമായി മാറും. അവൻ പറയുന്നതേ നീ കേൾക്കുള്ളൂ, ഞങ്ങൾ പറയുന്നത് കേൾക്കൂല, അങ്ങനെ ഒരു ഇഷ്യൂസ് ഇതിൽ വരും. അതാണ് ഫ്രണ്ട്സെ ഞാൻ പറയാം. അവിടെ നടന്നൊന്നും ഇവിടെ പറയണ്ട കേട്ടോ. എന്നോടെന്നും നല്ല.